നമസ്കാരം. ഈ കേരളത്തിലെ ഈ സാംസ്കാരിക നായ്ക്കളെക്കുറിച്ച്, അയ്യോ ക്ഷമിക്കണം, സാംസ്കാരിക നായകർ അങ്ങനെ വേണമല്ലോ പറയാൻ, അവരെക്കുറിച്ചും എഴുത്തുകാരെക്കുറിച്ചും ഒക്കെ ഈ പണ്ടേ ഒരു അഭിപ്രായമുണ്ട് കേരളത്തിൽ. അതായത് ഇടതുപക്ഷ സർക്കാരിൻ്റെ അടിമകളാണ്, അടിമപ്പണി നടത്തുന്നവരാണ്, പ്രത്യേകിച്ച് AKG സെൻറ്ററിൻ്റെ അടുക്ക പോയി വാലാട്ടി നിൽക്കുന്നവരാണ്. അവിടുന്ന് എന്തെങ്കിലും എല്ലിൻ കഷ്ണം ഇട്ട് കൊടുത്താൽ അത് കഴിച്ചെടുത്തുകൊണ്ട് പോവുക. പിന്നെ അവിടുന്ന് പറഞ്ഞാലേ കുരയ്ക്കുകയുള്ളൂ, അല്ലാതെ കുരയ്ക്കില്ല. അല്ലാതെ കുരയ്ക്കണമെന്നുണ്ടെങ്കിൽ നട്ടലിന് ഉറപ്പ് വേണം. അത് ഈ സാംസ്കാരിക നായ്ക്കൾക്ക് ഇല്ല. നായ്ക്കൾക്ക് തുല്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ സാംസ്കാരിക നായ്ക്കൾ എന്ന് തന്നെ അടിവരയിട്ട് പറയുന്നത്. ഇടത് സർക്കാർ എന്ത് കുറ്റം ചെയ്താലും അവർ മിണ്ടാതിരിക്കും. മോദിക്കെതിരെ എന്തുണ്ടായാലും തെരുവിലിറങ്ങും. പിന്നെ കിഴക്കേക്കോട്ടയിൽ ഗാന്ധി മണ്ഡപത്തിൻ്റെ മുമ്പിൽ, അല്ലെങ്കിൽ പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ, അല്ലെങ്കിൽ കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്തിൽ, അല്ലെങ്കിൽ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിലൊക്കെ ഇറങ്ങി മെഴുകുതിരി കത്തിക്കും. അത് നല്ലതാണ്. കാരണം ഈ മെഴുകുതിരി കമ്പനി നടത്തുന്ന ചെറിയ ചെറിയ ഇൻഡസ്ട്രി അല്ലേ, അവർക്ക് എന്തെങ്കിലുമൊക്കെ കച്ചവടവും കിട്ടും. അത് നല്ലതാണ്. അത് നോക്കുമ്പം 365 ദിവസവും ഇവർ കത്തിക്കട്ടെ, അതായിരിക്കും നല്ലത്. എന്നാൽ ബംഗാളിൽ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. അവിടുത്തെ ഈ സാംസ്കാരിക നായ്ക്കൾ, അവിടുത്തെ സാംസ്കാരിക നായകന്മാർ എന്ന് തന്നെ പറയാം. നേരത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ പക്ഷം നിന്നിരുന്ന ബുദ്ധിജീവികളും സിനിമാക്കാരും മമതയുടെ ടാറ്റ ഫാക്ടറിക്കെതിരായ സമരത്തിൽ ഇടത് സർക്കാരിനെതിരെ തിരിഞ്ഞു. അവർ ഇടത് സർക്കാരിനെ കൈയൊഴിഞ്ഞു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടത് സർക്കാർ വീണു. പിന്നെ ഇതുവരെ തലപൊക്കിയിട്ടില്ല. ഇപ്പോഴിതാ ബംഗാളിൽ ഒരു സമാന മാറ്റത്തിനുള്ള സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. ഇക്കുറി ഇവിടുത്തെ എഴുത്തുകാരും ബുദ്ധിജീവികളും മമതയ്ക്കും തൃണമൂലിനുമെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ മെഡിക്കൽ കോളേജിലെ ജൂനിയർ ഡോക്ടറായ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന പ്രശ്നത്തിലാണ് എല്ലാവരും മമത സർക്കാരിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ബലാത്സംഗക്കാർക്ക് കൂട്ടുനിന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ സമരത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്തെങ്കിലും മമത അടുത്ത ദിവസം മറ്റൊരു മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പളായിട്ട് ഇദ്ദേഹത്തെ നിയമിച്ചു. ഈ പ്രിൻസിപ്പളാണ് ബലാത്സംഗം നടന്ന മുറി തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി പുതുക്കി പണിതത്. നോക്കണേ അവിടുത്തെ കാര്യം. മമതയുടെ മേലും തൃണമൂൽ കോൺഗ്രസിലും നല്ല പിടിപാടുള്ള ഈ പ്രിൻസിപ്പിൾ ഒട്ടേറെ അഴിമതികളുടെ കേന്ദ്രവുമാണ്. ഇപ്പോൾ അവിടെ എഴുത്തുകാരും സാംസ്കാരിക നായകരും പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അവർക്ക് ലഭിച്ച അവാർഡുകൾ കൊണ്ടുപോയി സർക്കാരിന് തിരിച്ചു കൊടുക്കുകയാണ്. ഇത് മമതയുടെ മുഖം നഷ്ടപ്പെടുത്തുകയാണ്. നാടകക്കാരൻ ചന്ദ്രസെൻ അദ്ദേഹത്തിന് ലഭിച്ച ദീനബന്ധു മിത്ര പുരസ്കാരം തിരിച്ചു കൊടുത്തു.
ഈ മെഡിക്കൽ കോളേജിലെ സംഭവത്തിൽ പ്രതിഷേധിക്കുന്ന സാംസ്കാരിക നായകൻ ധൈര്യമുണ്ടെങ്കിൽ അവരുടെ അവാർഡ് തിരിച്ചു കൊടുത്ത് പ്രതിഷേധിക്കാൻ തൃണമൂൽ MLA Kanchan Mallick പറഞ്ഞതോടെയാണ് അവാർഡ് തിരിച്ചു കൊടുക്കാൻ സമരത്തിലേക്ക് എഴുത്തുകാരും നാടകക്കാരും സാംസ്കാരിക നായകരും തിരിഞ്ഞത്. കാഞ്ചൻ മല്ലിക് നേരത്തെ നടനായിരുന്ന ആളാണ്. പിന്നീടാണ് തൃണമൂലിൽ ചേർന്ന് MLA ആയത്. പണ്ട് നടന്മാരായവർ രാഷ്ട്രീയത്തിൽ ചേർന്ന് പണമുണ്ടാക്കാൻ തുടങ്ങിയതോടെ മറ്റ് കലാകാരന്മാർക്കെതിരെ തിരിയുന്നത് ദയനീയമാണെന്ന് സുമൻ മുഖോപാധ്യായ എന്ന നാടകക്കാരൻ പറഞ്ഞത് തൃണമൂലിന് ക്ഷീണമായി. ദേശീയ അവാർഡ് ജേതാവായ സുദീപ് ചക്രവർത്തി അവരുടെ സംസ്ഥാന അവാർഡ് തിരിച്ചു നൽകിയതും മമതയ്ക്ക് നാണക്കേടായി. അവാർഡ് തിരിച്ചു കൊടുത്തുള്ള സമരം അപൂർവമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് മമതയുടെ അവസാനമാണെന്നും ചിലർ വിലയിരുത്തുന്നു. സൗരവ് ഗാംഗുലിയും മകളും അതിശക്തമായിട്ട് സമരരംഗത്ത് ഉണ്ട്.